അപ്പോൾ കുറച്ച് വെളുത്തുള്ളിയും ചെറിയുള്ളിയൊക്കെ തൊലിക്കാണ്ട് കേട്ടോ. പിന്നെ മിഞ്ഞാന്ന് പതിനഞ്ചായിരുന്നു ഞങ്ങൾ അയൽവാസിയിൽ. അപ്പോൾ ഇറച്ചി കിട്ടിയതിനായിരുന്നു. അപ്പോൾ അത് ഇന്നാണ് ഇപ്പോൾ വെക്കണത്. അപ്പോൾ ആ ഇറച്ചിക്കുള്ള ചെറിയുള്ളിയാണ്, പിന്നെ കുറച്ച് വെളുത്തുള്ളിയും പിന്നെ അച്ചാറുക്കുള്ള വെളുത്തുള്ളിയും കൂടെ ഉണ്ട് ഇപ്പോൾ തൊലിക്കാൻ എടുത്തതാണ്. അപ്പോൾ ഞങ്ങൾക്ക് മിഞ്ഞാന്ന് പതിനഞ്ചിൻ്റെ ബീഫ് കിട്ടിയതാണ്. അപ്പോൾ അത് ഇന്നലെ ഉണ്ടാക്കിയിട്ടില്ല. അപ്പോൾ ഇന്ന് ഞാൻ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിന് തന്നെ ഞാൻ മൂന്ന് വെല്ലുള്ളിയും മൂന്ന് തക്കാളിയും ഒരു പച്ചമുളക് എടുത്തിട്ടുള്ളൂ കേട്ടോ. ബാക്കി കുരുമുളക് പൊടിച്ചിട്ട് ഇട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് കൂടുതൽ എരിവ് പച്ചമുളക് കൂടുതലിട്ടുണ്ടെങ്കിൽ എരിവ് ഏറണ്ട. അപ്പോൾ കുരുമുളക് പൊടിയാണ് ബാക്കി ഇടുന്നത്. അപ്പോൾ ഇത് ഞാൻ കറി ഉണ്ട് കേട്ടോ കുറച്ച്. അപ്പോൾ ഞാനിത് ഒന്ന് വരട്ടാന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഉണ്ടാക്കുകയാണ്. ഒന്നിച്ചിട്ട് കുഴച്ചിട്ടാണ് ഞാൻ വെക്കണത്. മറ്റേത് നമ്മൾ ഉള്ളിയും തക്കാളിയൊക്കെ വാട്ടിയിട്ട് അങ്ങനെ ആണല്ലോ ഒക്കെ. ഇതിപ്പോൾ അങ്ങനെയല്ല വെക്കണത്. ഞാൻ വരട്ടാൻ വേണ്ടിയിട്ട് അപ്പോൾ എല്ലാ പൊടികളും ഉള്ളിയും തക്കാളിയും ബീഫും എല്ലാം കൂടി കുഴച്ചിട്ട് അങ്ങനെ വെക്കാൻ ഞാൻ ചട്ടിയിലാണ് വെക്കണത്. ഞാൻ പിന്നെ ബീഫും ചിക്കനൊക്കെ ആണെങ്കിലും ചട്ടിയിലാണ് കറി വെക്കൽ. അപ്പോൾ നമ്മൾ കുക്കറിലൊക്കെ വെക്കണേനേക്കായി ഒരു ടേസ്റ്റാണ് നമ്മൾ ചട്ടിയിൽ അങ്ങനെ വരട്ടിയാലും കറി വെച്ചാലൊക്കെ കേട്ടോ. അപ്പം ഞാൻ ചട്ടിയിലാണ് വെക്കൽ. അപ്പം ബീഫ് ഇതാ കുറേയൊക്കെ നെയ്യൊക്കെ ഉണ്ടായിരുന്നു. അപ്പം നെയ്യൊക്കെ നെയ്യൊന്നും എടുത്തിട്ടില്ലല്ലോ, നെയ്യൊക്കെ കുറേ ഒഴിവാക്കി. നല്ല ഇറച്ചിയാണ് കേട്ടോ, നല്ല ഇളയ. ഇപ്പോൾ കുരുമുളകൊന്ന് പൊടിക്കട്ടെ. പച്ചമുളക് ഞാൻ ഒന്നിട്ടിട്ടുള്ളൂ. കുരുമുളക് പൊടി കൂടെ കൂടുതലായ പിന്നെ എരിവ് കൂടുമല്ലോ, അപ്പോൾ വിചാരിച്ചിട്ട് കുറച്ച് ഇപ്പോൾ ഇത് പൊടിച്ചെടുക്കട്ടെ. ഇപ്പം ഇതെല്ലാം കൂടെ ഇട്ടാൽ പിന്നെ ബീഫ് കറി കൂട്ടേണ്ടിയും വരില്ല. ഒരു പൂപ്പൽ പോലെ ഇങ്ങനെ കട്ട കുത്തി ഇങ്ങനെ നിൽക്കും പൊടി. അപ്പം ഞാൻ അപ്പം ആവശ്യത്തിനുള്ള അങ്ങനെ പൊടിക്കുക ചെയ്യുക. ഇപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറിയുള്ളിയൊക്കെ കൂടെ ഒന്ന് ഇതിലിട്ടിട്ട് ഇങ്ങനെ മിക്സിൻ്റെ ജാറിലിട്ടിട്ട് ഒന്ന് ഇങ്ങനെ ക്രഷ് ചെയ്തെടുക്കണം കേട്ടോ. അധികം അങ്ങോട്ട് പേസ്റ്റ് പോലെ ആക്കാതെ. അപ്പം ഇതൊന്നിങ്ങനെ അരച്ച് ഒന്ന് ക്രഷ് ചെയ്തെടുക്കുകയാണ്. അപ്പം ചെറിയുള്ളി കുറച്ച് അധികം എടുത്തുക്കണം കേട്ടോ. അപ്പോൾ ബീഫിക്ക് ചെറിയുള്ളി കുറച്ച് അധികം നല്ല ടേസ്റ്റ് ആവുമല്ലോ. അപ്പം ഞാൻ കുറച്ചധികം ചെറിയുള്ളി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതൊന്ന് ക്രഷ് ചെയ്തെടുക്കട്ടെ. ഇപ്പം ഇതങ്ങനെ എടുത്തിട്ടുള്ളൂ കേട്ടോ. അങ്ങനെ ആക്കിയിട്ട് ഇനിയിപ്പോൾ ഇത് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഈ ചട്ടിയിലാണ് കേട്ടോ വെക്കണത്. ഈ ചട്ടി പിന്നെ ഞാൻ ഞാൻ അടുപ്പത്ത് തന്നെ വെക്കുള്ളൂ. അപ്പം അതാണിങ്ങനെ ഈ ഒരു കറുപ്പ് കളറ് ചട്ടിയാവുമല്ലോ നമ്മൾ അടുപ്പത്ത് മാത്രം ഇങ്ങനെ വെച്ചിരുന്നത്. അപ്പം ഇതാണ് ഇപ്പം നമ്മൾ കറിയൊക്കെ വെക്കണൊരു ചട്ടി. അങ്ങനെ പിന്നെ പണിക്കാരൊക്കെ ഉണ്ടായപ്പോൾ പിന്നെ വെക്കുമ്പോൾ വേറെ വലിയൊരു ചട്ടിയുണ്ട് അതിലോട്ട് വെക്കൽ. അപ്പോൾ ഇത് ഈ ചട്ടിയിലൊന്നും വെച്ചാൽ തികയൂല കറിയൊന്നും വെച്ചാൽ.
ഇനിയിപ്പോൾ ഇതൊന്നങ്ങോട്ട് ഉള്ളിയും തക്കാളി ഒന്നങ്ങോട്ട് ഇങ്ങനെ ഒന്നങ്ങോട്ട് ഇതാക്കി കൊടുക്കാം, ചതക്കണ മാതിരി ആക്കി കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ബീഫ് ഇട്ട് കൊടുക്കട്ടെ. മുളക് പൊടി ചേർക്കൂല കേട്ടോ, പച്ചമുളക് ഒന്ന്, പിന്നെ ബാക്കിയൊക്കെ കുരുമുളക് പൊടി. ജന്നമോള് മുറ്റത്താണ് കേട്ടോ. അപ്പോൾ ഉറക്കാൻ വേണ്ടി തൊട്ടിയിലൊക്കെ ഇട്ടതാണ്. തൊട്ടിന്ന് ഞാനിങ്ങോട്ട് പോന്നപ്പോൾ എൻ്റെ കൂടെ തന്നെ ആൾ നീച്ച് പോന്നപ്പോൾ മുറ്റത്ത് കളിക്കുന്നുണ്ട്. പേടിയാണ്, ഞങ്ങളവിടെ നല്ല നായ്ക്കളെ ശല്യമുണ്ട്. അപ്പോൾ തീരെ അകത്തേക്ക് കയറ്റിയാൽ പിന്നെ അപ്പുറത്തെ കൂടെ ഇറങ്ങിപ്പോവും. അവിടെ ഒരു ഒരു ഒന്നര സ്പൂണ് ഗരം മസാലിൻ്റെ പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കട്ടോ. ഇത് ചെറിയൊരു സ്പൂണാണ്, അപ്പം ഞാൻ രണ്ട് സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ മല്ലിപ്പൊടി മെയിനാണല്ലോ, അപ്പോൾ മല്ലിപ്പൊടി ഒരു രണ്ട് മൂന്ന് സ്പൂണൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ അളവും കാര്യങ്ങളും ഒന്നും ഇല്ല കേട്ടോ, ഞാൻ എൻ്റെ ഒരു രീതിക്കനുസരിച്ചാണ് ഇട്ട് കൊടുക്കുന്നത്. ഇപ്പം ബീഫായതുകൊണ്ട് നല്ല മല്ലിപ്പൊടി കുറച്ചധികം വേണമല്ലോ, ചെറിയുള്ളി എന്നെ കൊണ്ട് പറഞ്ഞ പോലെ അത് കുറച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി എത്ര സ്പൂണായി, നാല് സ്പൂൺ അങ്ങനെ എന്തോ ഒഴിക്കണം. ഇപ്പം ഇതാ കുരുമുളക് പൊടി, അങ്ങനെ ഉപ്പിട്ട് കൊടുക്കണം. അതെ, ഉപ്പ് ഇട്ട് കൊടുക്കാൻ പിന്നെ ഒരു പേടിയാണ്, ഏറിയാൽ പിന്നെ ഒന്നും ചെയ്യാൻ പറ്റൂലല്ലോ, കുറഞ്ഞാൽ പിന്നെ നമുക്ക് ഇട്ട് കൊടുക്കുകയെങ്കിലും ചെയ്യാം. എന്നിട്ട് ചതച്ച് വെച്ച ചെറിയുള്ളി, വെളുത്തുള്ളി, ഇഞ്ചി അതും ഇട്ട് കൊടുത്തിക്കണം. ഇനി ഒന്നായിട്ടുണ്ട് നല്ല നട് കുഴച്ചിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ട് അടുപ്പത്ത് വെച്ച് കൊടുക്കണം കേട്ടോ. പലരും പല രീതിക്കൊക്കെ ആവും വെക്കൽ, ഞാനിപ്പോൾ എൻ്റെ ഒരു രീതി വെക്കണതാണ്. ഇപ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് കൈ കൊണ്ടൊന്ന് നല്ലൊന്ന് കുഴച്ച് കൊടുക്കാം.
അടിയിലല്ല നമ്മൾ ബീഫ് ഇട്ടിക്കണം. അപ്പോൾ ഒന്ന് എല്ലായിടത്തും ഒന്ന് മസാല അപ്പം അടുപ്പത്ത് വെക്കുമ്പോഴും തിളക്കുമ്പോൾ അങ്ങനെ ആവുന്ന നമുക്കിങ്ങനെ ഒരു കുഴച്ചിട്ട് അപ്പോൾ അതിന് പാകത്തിനുള്ള വെള്ളം അറിയാം. കുറച്ചും കൂടെ വെള്ളം ഒഴിച്ചെടുക്കണം കേട്ടോ. വെള്ളം ഒഴിച്ചാൽ പിന്നെ കൈ കൊണ്ട് കുഴക്കാനൊരു എന്താ പറയുക ഒരു മടിയാണ്. അപ്പോൾ ഞാൻ ബാക്കി കയ്യിലേക്ക് ഒഴിച്ചു. ഞാൻ ഒരു കയ്യിൽ ഫോണും ഒരു കൈ കൊണ്ടെങ്കിൽ ചട്ടി ഇങ്ങനെ കിടന്ന് സർക്കസ് കളിക്കുന്നുണ്ട്. ഇപ്പോൾ ഉപ്പ് നോക്കട്ടെ. ഞാൻ ഈ ഒരു ചപ്പാണ്ട എല്ലാ കറിയിലും ഇടല്. നമ്മൾ എന്തെങ്കിലും പരിപാടിയൊക്കെ ഉണ്ടാവുമ്പോൾ കടയിൽ നിന്ന് ചപ്പ് വാങ്ങാന്നുള്ളൂ, അല്ലാതെ ഇപ്പോൾ ഈ ചപ്പ് തന്നെയാണ് ഇടല്. ഇത് ഞാനിപ്പോൾ എൻ്റെ വീട്ടിൽ കുറേ ഉണ്ട് കേട്ടോ. അതിനെന്താ മലേഷ്യൻ ചപ്പ അങ്ങനെ എന്തോ പേരുണ്ട്. അപ്പം ഞാൻ അവിടുന്ന് കൊടുന്നിട്ട് ഉണ്ടാക്കിയതാണ്. ഇവിടെ കുറേ തൈകൾ കൊടുന്ന് കുഴിച്ചിട്ടതാണ്. അപ്പോൾ ഈ ഒരു ചപ്പാണ് ഞാൻ മീൻ കറി മുളക് കറിയിലും ചിക്കനോ ബീഫൊക്കെ വെക്കണമെങ്കിലൊക്കെ ഇതന്നെയാണ് ഇടല്. അപ്പം ഇനിയിപ്പോൾ ഇത് ഇതിക്കിട്ട് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കണം. ഇനിയിപ്പോൾ ചപ്പ് നരിഞ്ഞിടട്ടോ. കുറച്ച് ചപ്പ് ഇട്ട് കൊടുത്ത് ഇനിയിപ്പോൾ മേലെ കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഓയിൽ അധികം ഒന്നും ഒഴിക്കണില്ല, കാരണം ഇതിൽ നിന്ന് ഇനിയിപ്പോൾ ഇറച്ചി വേവുമ്പോൾ അതിൻ്റെ നെയ്യൊക്കെ ഉണ്ടാ ഉണ്ടാവുമല്ലോ. എന്നാലും ഇപ്പം നമ്മൾ കുറേ നെയ്യ് ഒഴിവാക്കിയാലും അതിൽ നിന്നൊക്കെ ഇങ്ങനെ നെയ്യ് ഉരുകി വരും. അപ്പം പിന്നെ ഞാൻ കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുള്ളൂ. ഇനിയിപ്പോൾ ഇത് അടുപ്പത്ത് വെക്കട്ടെ. ഒരു സാധനം ഇട്ട് കൊടുക്കാൻ പറ്റ മറന്നുപോയി, ഉലുവ. ഇപ്പോൾ ഇതിട്ട് കൊടുക്കട്ടെ. അടുപ്പത്ത് വെച്ച് തിളച്ച് വരുന്നുണ്ട്. അപ്പോൾ ബീഫ് വേവാൻ കുറച്ച് ടൈം ഉണ്ടാവുമല്ലോ. ഇപ്പോൾ അതാ ബീഫ് കറി റെഡി ആയിട്ടുണ്ട്.